ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Zaidha's Cute വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും എവിടെ? സുഖമല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്തെന്നറിയണ്ടേ? ഇന്ന് നമ്മൾ മുത്ത് വെച്ചിട്ടുള്ളൊരു ഡെക്കോറാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മുത്ത് കൊണ്ടുള്ള ഡെക്കോർ തന്നെയായിരുന്നു ഉണ്ടാക്കിയത്. ആ ഒരു വീഡിയോക്ക് വന്ന കമൻറ്റൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. കാരണം എൻ്റെ ആ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി, നമ്മളുണ്ടാക്കിയ ആ ഒരു ഡെക്കോറ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് എനിക്ക് കമൻറ്റൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായിട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരുപാട് തിരക്കിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ആയിരിക്കും എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവുക. പക്ഷേ ആ വീഡിയോ കണ്ട് പോവുക മാത്രമല്ല, അതിൻ്റെ താഴെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാവണല്ലോ. അതെനിക്കൊരു പ്രചോദനം ആയിക്കോട്ടെ, അല്ലെങ്കിൽ എനിക്കൊരു സപ്പോർട്ടായിക്കോട്ടെ എന്നൊക്കെ കരുതിയിട്ടാവുമല്ലോ എല്ലാവരും കമൻറ്റ് തന്നിട്ടുണ്ടാവുക. അപ്പോൾ എനിക്ക് ഓരോ കമൻറ്റ് കണ്ടപ്പോഴും എനിക്കൊരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ആ ഒരു സമയം നമ്മൾ മാറ്റി വെച്ച് വീഡിയോ കണ്ടതിനും അല്ലെങ്കിൽ അതിൻ്റെ താഴെ നല്ല വാക്കുകളൊക്കെ എഴുതിയിടാനുള്ളൊരു മനസ്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സ്നേഹവും അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ Decor എങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ എടുത്തിട്ടുള്ളത് കമ്പി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേപോലത്തെ ഒരു റിങ്ങും വേണം കേട്ടോ. ഈ ഒരു റിങ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഈ ഒരു റിങ് പോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റണ പോലത്തെ പാത്രത്തിൻ്റെയോ അതല്ലെങ്കിൽ നമ്മൾ ബക്കറ്റിൻ്റെ ഒക്കെ മേലെ മുകളിലത്തെ ആ ഒരു ഭാഗം ഉണ്ടാവുമല്ലോ, അതൊക്കെ ആയാലും മതി. അതല്ലെങ്കിൽ ഞാൻ ന്യൂസ് പേപ്പർ റോൾ ചെയ്തിട്ട് ഇതേപോലെ ആക്കിയെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഒരു നീളത്തിലുള്ളൊരു കമ്പി എടുത്തിട്ടുണ്ട്. ആ ഒരു കമ്പീനെ നമ്മൾ രണ്ടാക്കി മടക്കി കൊടുക്കണം കേട്ടോ. അതിന് ശേഷം ആ ഒരു റിങ്ങിലേക്ക് കെട്ടിക്കൊടുക്കുക, ചെറിയൊരു നോട്ടിട്ട് കൊടുക്കുക. പിന്നെ ഉണ്ടല്ലോ, എപ്പോഴും പറയണ പോലെ തന്നെ പുതിയതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കണും കൂടി ഓൾന്ന് കൊടുക്കുക. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ടൈറ്റാക്കി കൊടുക്കുക. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഈ ഒരു Decor ഉണ്ടാക്കാൻ വേണ്ടി കമ്പി വാങ്ങുമ്പോൾ നല്ല ബലം കുറഞ്ഞ കമ്പി നോക്കിയിട്ട് വേണം കേട്ടോ വാങ്ങാൻ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നല്ല ബലം കുറഞ്ഞ കമ്പിയാണ് എടുത്തിട്ടുണ്ടായത്. ഇപ്പോൾ ആ ഒരു കമ്പിനെക്കാട്ടിലും ബലം കുറവുള്ള കമ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ കമ്പി വാങ്ങുമ്പോൾ നല്ല ബലം കുറവുള്ള കമ്പി നോക്കിയിട്ട് വേണം കേട്ടോ വാങ്ങാൻ. കമൻറ്റിൽ ഈ ഒരു മെറ്റീരിയലൊക്കെ എവിടെ നിന്നാണ് വാങ്ങാമെന്ന് ചോദിച്ചിട്ടുണ്ടായി. അപ്പോൾ നമുക്കിത് ഒട്ടുമിക്ക ഷോപ്പുകളിലുണ്ട് കേട്ടോ. നമ്മൾ ക്രാഫ്റ്റിൻ്റെയും സ്റ്റേഷനറി ഷോപ്പുകളിലൊക്കെ കിട്ടും. അപ്പോൾ വാങ്ങുമ്പോൾ നമ്മൾ നല്ല കനം കുറഞ്ഞ കമ്പി നോക്കി വാങ്ങണമെന്നുള്ളൂ. ഇപ്പം ഞാൻ ഇതേപോലെ എല്ലാതും ആ ഒരു റിങ്ങിലേക്ക് കെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കമ്പികളെ രണ്ട് പാർട്ടാക്കി തിരിക്കണം കേട്ടോ. ഞാനിവിടെ ഒരു ആറ് കമ്പികൾ വെച്ചിട്ടാണ് ഡിവൈഡ് ചെയ്തെടുക്കണത്. ഇതേപോലെ രണ്ട് പാർട്ടാക്കി കമ്പികൾ തിരിച്ചെടുത്തതിന് ശേഷം ഉണ്ടല്ലോ നമ്മൾ ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മളൊന്ന് പിരിച്ചെടുക്കണം കേട്ടോ. ഇപ്പം നമ്മളിങ്ങനെ പിരിച്ചെടുത്തതിന് ശേഷം ഉണ്ടല്ലോ ഇനി അടുത്തതായിട്ടൊരു മരത്തിൻ്റെ ഒരു ഷേപ്പിലാണ് കേട്ടോ നമ്മളിനി ബാക്കി വരുന്ന കമ്പികൾ പിരിച്ചെടുക്കേണ്ടത്. അത് നമ്മളുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് പിരിച്ചെടുക്കുക. ഇപ്പം ദാ ഇതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തത് എന്താണ് ചെയ്യണേ നോക്കാം. ഇനി നമുക്ക് മുത്തുകൾ കോർത്ത് കൊടുക്കാം. മുത്ത് കോർത്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്തതായിട്ട് ആ ഒരു റിങ്ങിൻ്റെ മേലെ ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് ചുറ്റി കൊടുക്കാം കേട്ടോ. ഒരുപാട് ചുറ്റി ടൈറ്റാക്കി പോവരുത്. നമുക്ക് പിന്നീട് അഴിച്ച് ആ ഒരു കമ്പീനെ അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ പറ്റാണ്ടായി പോവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആ ഒരു കമ്പി ആ ഒരു റിങ്ങിൽ ചുറ്റി കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം എല്ലാ മുത്തും കോർത്തെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മളുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ആ ഒരു കമ്പികളെ വളച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു മരത്തിൻ്റെ ഒരു ഷേപ്പ് കിട്ടണ പോലെ. ഇനി നമുക്ക് ലാസ്റ്റ് ഈ ഒരു കമ്പി നമ്മൾ ബാക്കി നിൽക്കണ ഈ ഒരു കമ്പീനെ ഈ ഒരു റിങ്ങിൽ ഇങ്ങനെ ഒന്ന് ചുറ്റി കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനൊരു ബോക്സ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ബോക്സിൻ്റെ സെൻറ്ററിലായിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ചെറിയ കാർഡ്ബോർഡിൻ്റെ പീസ് വെച്ചിട്ട് ഇതേപോലെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ലാസ്റ്റ് മുറ്റത്തിടാൻ വെച്ച കുമ്മായം ഉണ്ടായി. ആ കുമ്മായം കുറച്ച് ഫെവിക്കോളും കൂടി ചേർത്ത് ഇതേപോലെ ഈ ഒരു ബോക്സിനെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അക്രിലിക് പെയിൻറ്റ് വെച്ചിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഗോൾഡനും ബ്രൗണും പെയിൻറ്റ് വെച്ച് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ നമ്മൾ ആ ഒരു റിങ്ങിനെ ഈ ഒരു ബോക്സിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു ബോക്സ് അല്ലെങ്കിൽ തന്നെ നമുക്ക് ഈ റിങ് വെക്കാൻ വേണ്ടി വേറെ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ അതേപോലെ ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ബോക്സിനെ മാറ്റിയിട്ട് ആ ഒരു റിങ് മാത്രം ചെറിയൊരു കമ്പിയോ അതല്ലെങ്കിൽ നൂലോ വെച്ചിട്ട് നമുക്ക് ഹാങ് ചെയ്തിടണ പോലെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ചും കൂടി ഒരു ഭംഗിയുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ബ്ലാക്ക് പോട്ടിലേക്ക് ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഡെക്കോറായിരുന്നു കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ പുതിയതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ക്രാഫ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.